വേദാതിരീയം വിജയിക്കട്ടെ. വാഴ്ക വയ്യകം, വാഴ്ക വളമുടൻ.
തത്വജ്ഞാനി വേദാദ്രി മഹർഷിയുടെ എന്റെ ആത്മചരിത്രത്തിലെ രണ്ടാമത്തെ പോർഷനാണ്. മാതാപിതാക്കളുടെ മഹിമ എന്നതാണ് നമ്മുടെ ടോപ്പിക്.
മാതാപിതാക്കളുടെ മഹിമ. രണ്ടുപേരും നാടിന് പൊതുസേവകരായിരുന്നു. ഏതെങ്കിലും വീട്ടിൽ ആർക്കെങ്കിലും രോഗം ബാധിച്ചാൽ അവിടെ എന്റെ അച്ഛൻ തുടർച്ചയായി പോയി അവർക്കാവശ്യമായ സഹായം ചെയ്തു നൽകും. നാഡി നോക്കുന്നതിൽ എന്റെ അച്ഛൻ വിദഗ്ധനായിരുന്നു. കൈവശം മരുന്നില്ലായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് നാടൻ ചികിത്സ നല്ല വശമായിരുന്നു. നാടൻ മരുന്നുകൾ കൊണ്ട് കഷായം, കലികം, ചൂർണം നിർമ്മിച്ച് രോഗികൾക്ക് നൽകുമായിരുന്നു. ആരിൽ നിന്നും അദ്ദേഹം മരുന്നിനു വേണ്ടി പണം വാങ്ങിയിരുന്നില്ല. എന്റെ അച്ഛനമ്മമാർ രണ്ടുപേർക്കും എഴുത്തും വായനയും അറിയില്ലായിരുന്നു. എങ്ങനെയോ എന്റെ അച്ഛൻ തമിഴിൽ ഒപ്പിടാൻ പഠിച്ചിരുന്നു. സു. ന. വരുതപ്പ മുതലിയാർ എന്ന് ഒപ്പിടാൻ ഏതാണ്ട് 5 നിമിഷത്തോളം സമയം വേണ്ടിവരും. അദ്ദേഹത്തിന്റെ പേരിലുള്ള 14 അക്ഷരങ്ങളും ഒന്നിനെ നോക്കി മറ്റൊന്ന് നൃത്തം ചെയ്യുന്നതുപോലെ തോന്നും. ശീർഷാസനമൊഴികെ മറ്റ് ആസനങ്ങളിൽ പലതും ആ അക്ഷരങ്ങളിൽ കാണാൻ സാധിക്കും. അദ്ദേഹം ഒപ്പിടുമ്പോൾ ഞാൻ സമീപമുണ്ടെങ്കിൽ എനിക്ക് ചിരി സഹിക്കവയ്യാതിരുന്നു. എന്റെ അച്ഛൻ കാണാതെ ഞാൻ മറഞ്ഞിരുന്ന് ചിരിക്കുമായിരുന്നു. ചിലപ്പോൾ ഓടിപ്പോയി മറഞ്ഞു നിന്ന് ചിരിച്ചിട്ട് ഞാൻ തിരികെ വരും. അദ്ദേഹം ദേഷ്യപ്പെടില്ലായിരുന്നുവെങ്കിലും അദ്ദേഹത്തെ അത്രമാത്രം ഞാൻ ബഹുമാനിച്ചിരുന്നു. എന്റെ പിതാവ് ദരിദ്രനെന്നത് മാത്രമേ ഒരു കുറവായിരുന്നുള്ളൂ. ഒരിക്കലും കളവ് പറയുകയില്ലായിരുന്നു. ഒരാളുടെയും മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കില്ലായിരുന്നു. സംസ്കാരം, മാന്യത ഇവയുടെ ഉയർന്ന നിലയിലായിരുന്നു അദ്ദേഹം അവസാനം വരെ ജീവിച്ചിരുന്നത്. തന്റെ 63-ാം വയസ്സിൽ അദ്ദേഹം ദേഹം വെടിഞ്ഞു. അദ്ദേഹത്തെ പോലെ തന്നെ എന്റെ അമ്മയുടെയും സമൂഹ സേവനം നടത്തി വന്നിരുന്നു. നാട്ടിലെല്ലാവരുടെയും അമ്മയായിരുന്നു എന്റെ അമ്മ. വിവാഹം, പ്രസവം, മറ്റ് ഏതൊരു വിശേഷം നാട്ടിലുണ്ടായാലും എന്റെ അമ്മയുടെ സേവനം അവിടെയെല്ലാം നിറഞ്ഞു നിന്നിരുന്നു. കുട്ടികൾക്ക് ചികിത്സ, സ്ത്രീകൾക്ക് ചികിത്സ ഇവയിൽ വിദഗ്ധയായിരുന്നു എന്റെ അമ്മ. അവരുടെ ജീവിതത്തിൽ ആരിൽ നിന്നും ചികിത്സയ്ക്ക് പണം വാങ്ങിയിരുന്നില്ല. രണ്ടുപേരും നല്ല അധ്വാനികളായിരുന്നു. ഇത്രയധികം നല്ല ശീലമുള്ളവർക്ക് മകനായി ജനിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഞാനതോർത്ത് ആനന്ദ അശ്രുക്കൾ പൊഴിക്കുന്നു. ഞാൻ പഠിച്ച വിദ്യാലയം ക്രിസ്തീയ മിഷണറിയുടേതായിരുന്നു. എപ്പോഴും സുരുവാഞ്ചേരി കുളത്തിന് വടക്ക് കിഴക്ക് മൂലയിൽ ആ കെട്ടിടം സ്ഥിതി ചെയ്യുന്നു. എനിക്ക് എഴുത്തറിവ് നൽകിയ ആ ശ്രീകോവിൽ ഇന്ന് ക്രിസ്ത്യാനികളുടെ പള്ളിയായി തുടരുന്നു. ഞാൻ വിദ്യാലയത്തിലേക്ക് പോകുമ്പോൾ എന്നെയും ഒപ്പം കൂട്ടിക്കൊണ്ടു പോകുമായിരുന്നു എന്റെ അച്ഛൻ. തിരിച്ച് ഞാൻ വരുന്ന സമയം ചില ദിവസങ്ങളിൽ അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുവരും. എനിക്ക് പഠനത്തിൽ വളരെ ശ്രദ്ധയുണ്ടായിരുന്നു. ആ സമയം പുളിങ്കുരു നൽകി അത് വരിയായി അടുക്കിവെച്ച് അതുകൊണ്ട് അ, ആ എന്നെഴുതുവാൻ പറയും. വളരെ ക്ഷമയോടും വിവേകത്തോടും ഞാൻ പുളിങ്കുരുക്കൾ അടുക്കി വെച്ചെഴുതുമായിരുന്നു. എന്നോട് അധ്യാപകർക്ക് വളരെ പ്രിയമായിരുന്നു. ഞാൻ ഭയഭക്തിയോടുകൂടി പെരുമാറിയിരുന്നു. ഓരോ വർഷവും കൃത്യമായി പഠന പുരോഗതിയുണ്ടായിരുന്നു. ഇപ്രകാരം 8 വയസ്സ് കഴിഞ്ഞു. ഞാൻ മൂന്നാം ക്ലാസ് പഠനം പൂർത്തിയാക്കി. ആ സമയം എൻ്റെ അച്ഛന് മറ്റൊരാളുടെ സഹായമില്ലാതെ നെയ്ത്ത് തൊഴിൽ ചെയ്യുവാൻ സാധിക്കാതെ വന്നു. അതുകൊണ്ട് എന്നെ വീട്ടിൽ തന്നെ അച്ഛനോടൊപ്പം നിർത്തി. വിദ്യാഭ്യാസം എനിക്ക് മൂന്നാം ക്ലാസ്സോടുകൂടി നിർത്തേണ്ടി വന്നു. ഏഴാമത്തെ വയസ്സു മുതൽ ഞാൻ നെയ്ത്ത് തൊഴിൽ ചെറിയ ജോലികൾ രാവിലെയും വൈകുന്നേരവും ചെയ്തിരുന്നു. പാവു നെയ്യുന്നതിൽ ഞാൻ എൻ്റെ അച്ഛനെ സഹായിച്ചിരുന്നു. ഇഴകൾ പിരിക്കുന്നതിൽ എൻ്റെ അമ്മയെയും സഹായിച്ചിരുന്നു. വിദ്യാഭ്യാസം നിർത്തിയതോടുകൂടി നെയ്ത്ത് ഞാൻ പഠിക്കാൻ തുടങ്ങി. എൻ്റെ പൊക്കം തറി നെയ്ത്തിന് എത്താതെ വന്നു. ലുങ്കി നെയ്ത്തിന് കുഴിത്തറികൾ പര്യാപ്തമായിരുന്നു. തറിക്കുഴികളിൽ ഇറങ്ങിയാൽ തല മാത്രമേ പുറത്ത് കാണുകയുള്ളൂ. എത്തിയെത്തി കയറ് പിടിച്ച് വലിച്ച് നാട ഓടിക്കും. ഓരോ ദിവസവും അല്പസമയം മാത്രം എനിക്ക് നെയ്ത്തിൽ അനുമതി ഉണ്ടായിരുന്നു. അത് ഞാൻ നെയ്ത്ത് പഠിക്കുവാനായി അധികം ആഗ്രഹം പ്രകടിപ്പിച്ചത് കൊണ്ട് മാത്രം. തുടർന്ന് 2 വർഷം കടന്നുപോയി. നന്നായി നെയ്ത്ത് ഞാൻ പഠിച്ചെടുത്തു. ആ പ്രായത്തിലാണ് എനിക്കെൻ്റെ മാതാപിതാക്കളുടെ ദാരിദ്ര്യം മനസ്സിലാക്കുവാനുള്ള ഒരു അവസരം ലഭിച്ചത്. ആ ദിവസം നടന്ന സംഭവം എന്നെ ദുഃഖത്തിലാഴ്ത്തി കരയിപ്പിച്ചു. എൻ്റെ മനസ്സിനെ ആഴത്തിൽ പതിഞ്ഞ ആ സംഭവമാണ് എന്നെ പിൽക്കാലത്ത് ഒരു ഉത്തരവാദിത്വ ബോധമുള്ള ഉത്തമനാക്കി മാറ്റി എന്ന് പറയുന്നതിൽ തെറ്റില്ല. രാത്രി പകലറിയാതെയുള്ള എൻ്റെ പ്രയത്നത്തിനെ ഉയർത്തി പല മേഖലകളിൽ അറിവ് നേടുവാൻ എന്നെ സഹായിച്ച കഠിനമായ കാലസംഭവമാണത്. അതിനെക്കുറിച്ച് പിൽക്കാലത്തിൽ ഞാനെഴുതിയ കവിതകളിൽ പരാമർശിച്ചിട്ടുണ്ട്. 5 വയസ്സിൽ ഞാൻ സ്കൂളിൽ പോയി, 8 വർഷത്തിൽ മൂന്നാം വകുപ്പിൽ ഞാൻ അവസാനിപ്പിച്ചു. നൊന്ത് ദാരിദ്ര്യം താണ്ടി പരുത്തി പഞ്ഞി നൂൽ നെയ്ത് എന്നെ ജനിപ്പിച്ചവർ പഠിപ്പിച്ച് നൽകി. ഈ തൊഴിൽ നന്നായി പഠിച്ച് ഏതോ ഒരളവിൽ ഞാൻ കൂലി നേടി. വെന്തു മനസ്സുരുകി ദാരിദ്ര്യമുണ്ടാക്കുന്ന രീതിയിൽ ദൈവം ജീവൻ ഇവയെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. എനിക്ക് രാവിലെ ഒരു കൈപ്പിടി ദോശ, അല്പം തൈര്, ഒരു ചെറിയ കഷ്ണം ശർക്കര ഭക്ഷണമായി ലഭിക്കും. രാവിലെ ഉദ്ദേശം 9 മണിക്ക് കേപ്പക്കൂള് ഇളക്കിത്തരും. അപ്പോൾ അത് അമൃത് പോലെ, കേപ്പക്കൂള് എന്ന് പറയുന്നത് റാഗിപ്പൊടിയെയാണ് പറയുന്നത്. അപ്പോൾ അത് അമൃത് പോലെ ശരീരത്തിനും മനസ്സിനും സന്തോഷം പകർന്നിരുന്നു. പകൽ വേളകളിൽ ചില ദിവസങ്ങളിൽ ചോറ് ലഭിച്ചിരുന്നു. ചില ദിവസങ്ങളിൽ കൂളാണ് ലഭിച്ചിരുന്നത്. വൈകുന്നേരങ്ങളിൽ കൃത്യമായി അരിച്ചോറായിരുന്നു. എനിക്ക് 10 വയസ്സായപ്പോൾ ഒരു ദിവസം പകൽ 12:45 ആയിക്കാണും. ഞാൻ തറയിൽ നെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ അമ്മ പതിവായി പകൽ 12:30-ക്ക് ഭക്ഷണം കഴിക്കുവാൻ എന്നെ വിളിക്കും. അത് അതുവരെ എന്നെ വിളിച്ചില്ല. ഞങ്ങൾ അപ്പോൾ ഒരു ഓലക്കുടിലിലാണ് താമസിച്ചിരുന്നത്. തറകൾക്ക് പടിഞ്ഞാറ് വശത്ത് നടുവിൽ 4 അടി ഉയരത്തിൽ ഒരു ഭിത്തിയും അതിൻ്റെ മറവിലാണ് പാചകവും ഭക്ഷണവും എല്ലാം. പാചകം ചെയ്യുന്ന സ്ഥലത്ത് എൻ്റെ അമ്മയും അച്ഛനും എന്തോ സംസാരിച്ചു കൊണ്ടിരുന്നു. എൻ്റെ അമ്മ തൻ്റെ സാരിത്തുമ്പെടുത്ത് തൻ്റെ കണ്ണുകൾ തുടയ്ക്കുന്നു. ഞാനത് കണ്ട് എന്നെക്കൊണ്ടത് സഹിക്കാൻ പറ്റിയില്ല. ആ ദിവസം വരെ എൻ്റെ അമ്മ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. തറയിൽ നിന്നും എഴുന്നേറ്റ് തുണിയെടുത്ത് ഞാൻ ഉടുത്തു. അപ്പോൾ തന്നെ എൻ്റെ അമ്മയും അച്ഛനും ഇരുന്ന സ്ഥലത്തേക്ക് ഞാൻ എത്തി. അമ്മയെ നോക്കി. കണ്ണുകളിൽ നിന്നും കണ്ണുനീർ വരത്തക്ക വിധത്തിൽ എന്തിനാണ് അമ്മേ കരയുന്നത്? പറയൂ അമ്മേ, പറയൂ അമ്മേ എന്ന് പറഞ്ഞ് അവരുടെ കാലുകളിൽ കെട്ടിപ്പിടിച്ച് ഞാൻ ഏങ്ങിക്കരഞ്ഞു. എൻ്റെ പൊന്നുമോനെ, ഞങ്ങൾ നിന്നെ തപസ് ചെയ്ത് പ്രസവിച്ചതാണടാ. ഇന്ന് നിന്റെ വിശപ്പിന് അല്പം ആഹാരം തരാൻ കഴിയാത്ത പാപിയായി തീർന്നടാ ഞാൻ എന്ന് നിലവിളിച്ച് എൻ്റെ അമ്മ കരഞ്ഞു. ഞാനും വാവിട്ട് കരഞ്ഞുപോയി. എൻ്റെ അച്ഛൻ എൻ്റെ വലതു കൈയിൽ പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ട് അദ്ദേഹം കരഞ്ഞുപോയി. അവരുടെ രണ്ടുപേരുടെയും വയറുകളും ഒട്ടിപ്പോയിരുന്നു. ഭക്ഷണം ലഭിക്കാതെ പട്ടിണിയിലായിരുന്നവർ അല്പസമയം മാത്രമേ അങ്ങനെ കഴിഞ്ഞുള്ളൂ. ഉടനെ തന്നെ എന്നെ വിടുവിച്ച ശേഷം എൻ്റെ അച്ഛനെ നോക്കി, താങ്കൾ അല്പസമയം കുട്ടിയെ നോക്കിക്കോളൂ എന്ന് പറഞ്ഞ് ഒരു തകരപാത്രം കയ്യിലെടുത്തുകൊണ്ട് എൻ്റെ അമ്മ പോയി. അല്പസമയത്തിനുള്ളിൽ ആ പാത്രം നിറയെ കേപ്പക്കൂളുമായി തിരിച്ചു വന്ന്, കണ്ണാ, ഇത് കഴിക്കടാ, ഇന്ന് വൈകുന്നേരം പെട്ടെന്ന് തന്നെ ചോറുണ്ടാക്കി നിനക്ക് തരാം എന്ന് പറഞ്ഞു. ഞാൻ ആ കൂള് അപ്പോൾ കഴിച്ചില്ല. നിങ്ങൾ കഴിക്കാതെ ഞാനും കഴിക്കുകയില്ല എന്ന് വാശി പിടിച്ചു. നിങ്ങളും വിശപ്പോട് കൂടിയിരിക്കുമ്പോൾ ഞാൻ മാത്രം എങ്ങനെയാണമ്മേ കഴിക്കുന്നത് എന്ന് ചോദിച്ചു. എന്നെ സമാധാനിപ്പിച്ച് ഓരോ കവിൾ വീതം എൻ്റെ അച്ഛനും അമ്മയും കുടിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരിക്കലും മായാത്ത ഓർമ്മകളായി മാറിയ ആ തകരപ്പാത്രത്തിലെ കൂള് ഞാൻ കുടിച്ചു. അതിനുശേഷം അമ്മയുടെയും അച്ഛൻ്റെയും അരികിലിരുന്ന് എന്തുകൊണ്ടാണ് നമുക്ക് ഭക്ഷണം ലഭിക്കാത്തത് എന്ന കാരണത്തെപ്പറ്റി പല ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു. എൻ്റെ അടുത്ത് എപ്രകാരം ആരുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് അവർക്ക് പറയുവാൻ കഴിയും? എന്തൊക്കെയോ മറ്റ് കാര്യങ്ങൾ പറഞ്ഞ് എന്നെ സമാധാനപ്പെടുത്തി. എങ്കിലും ദാരിദ്ര്യം എന്ന അവസ്ഥയെക്കുറിച്ച് അല്പം ഞാൻ മനസ്സിലാക്കി. ഇനി എൻ്റെ മാതാപിതാക്കൾക്ക് ദാരിദ്ര്യം മാറുവാനായി ഞാൻ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അധിക അളവ് നെയ്ത്ത് നെയ്താൽ അധികം വരുമാനം കിട്ടുമെന്നും അതുകൊണ്ട് ദാരിദ്ര്യത്തെ നീക്കാമെന്നും ഞാൻ മനസ്സിലാക്കി. അന്നുമുതൽ രാത്രി പകൽ എന്നില്ലാതെ ഞാൻ നെയ്ത്ത് തൊഴിലിൽ ഏർപ്പെട്ടു. 2 ദിവസം കൊണ്ട് ഒരാൾ ചെയ്യുന്ന ജോലി ഒറ്റ ദിവസം കൊണ്ട് ചെയ്തു തീർക്കുവാനുള്ള ശക്തി എനിക്ക് ലഭിച്ചു. അധ്വാനിച്ചു ഞാൻ, വിശ്രമമില്ലാതെ അധ്വാനിച്ചു.